എല്ലാവർക്കും നമസ്കാരം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് പാടിയത് അക്കിത്തമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലാണ് ഈ കവിതയുള്ളത്. ഈ കവിത മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നതാണ്. ഈ കവിതയുടെ പേരിൽ അക്കിത്തം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് വിസ്മരിക്കാവുന്ന കാര്യമല്ല. മഹാകവി അക്കിത്തം ഇരുട്ടിനെ ഉപാസിച്ചു, പ്രകാശത്തെ നിരാകരിച്ചു എന്ന് ചിന്തിച്ച ആൾക്കാരുണ്ട്. പക്ഷേ സത്യമതല്ല. മൂല്യവ്യവസ്ഥയിൽ വിശ്വസിച്ചിരുന്ന മഹാകവി വെളിച്ചത്തെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ ആ കവിതയിലൊരു സൂചനയുണ്ട്. അത് കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. പല മനുഷ്യരുടെയും മനസ്സ് എങ്ങനെയെന്ന് അവിടെ പറയുകയാണ്. ഇരുട്ടിനെ ആശ്ലേഷിക്കാൻ വെമ്പുന്ന മനുഷ്യര് എല്ലാ കാലങ്ങളിലുമുണ്ട് എന്നുള്ളതും നമുക്ക് മറച്ചു വയ്ക്കാവുന്ന കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് കവി ഇങ്ങനെ എഴുതിയത്. കാലം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഇന്ന് ഇരുട്ടിനെ ഉപാസിക്കാൻ ചെറുതല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട് എന്നുള്ളതും സത്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ പ്രകാശം പരത്തുന്നവരായിരിക്കണമെന്ന് ചിന്തിക്കേണ്ടി വരിക. ഇരുട്ടിൽ സഞ്ചരിക്കുന്നവർ അപകടത്തിൽപ്പെടും, പ്രകാശത്തിൽ സഞ്ചരിക്കുന്നവർ ലക്ഷ്യസ്ഥാനത്തെത്തും. ഇത് നമ്മുടെ ജീവിതാനുഭവം തന്നെയാണ്. അന്ധനായ ഒരു മനുഷ്യൻ്റെ കഥ നമുക്ക് ഓർമ്മിക്കാം. അയാൾ ഒരു ദിവസത്തെ ഭിക്ഷാടനം കഴിഞ്ഞ് രാത്രിയായപ്പോൾ വീട്ടിലേക്ക് പോരുകയാണ്. ഇരുള് അരിച്ചിറങ്ങി തുടങ്ങിയിരിക്കുന്നു. മടക്കയാത്രയ്ക്കിടയിൽ ഒരു മനുഷ്യനുമായിട്ട് കൂട്ടിമുട്ടി. ഈ അന്ധനുമായി കൂട്ടിമുട്ടിയാള് നിലത്ത് വീണു. അയാള് നിലത്ത് കിടന്ന് ദേഷ്യപ്പെട്ട് ചോദിച്ചു, താൻ എവിടെ നോക്കിയാണ് നടക്കുന്നത്? തനിക്ക് കണ്ണ് കണ്ടുകൂടെ? അന്ധനായ മനുഷ്യൻ വളരെ വിനയഭാവത്തിൽ പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് കാഴ്ചയില്ല, ഞാൻ അന്ധനാണ്. നിലത്ത് വീണയാള് സാവകാശം എഴുന്നേറ്റു. ശാന്തനായി അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്നില്ല. അയാളെ കൂട്ടി ഒരു കടയിൽ പോയി ഒരു റാന്തൽ വിളക്ക് അന്ധനായ മനുഷ്യന് വാങ്ങിക്കൊടുത്തു. അന്ധനായ മനുഷ്യന് അയാളോട് ചോദിച്ചു, എനിക്ക് കണ്ണ് കണ്ടുകൂടാ, പിന്നെന്തിനാണ് ഈ വിളക്ക് വാങ്ങിത്തന്നത്? അപ്പോഴാ മനുഷ്യൻ പറഞ്ഞു, ഈ വിളക്ക് തനിക്ക് വേണ്ടിയിട്ടല്ല, താൻ രാത്രിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ വിളക്ക് തെളിച്ച് കൊണ്ടു നടക്കണം. താൻ ഈ വിളക്കുമായി നടന്നാൽ എതിരെ വരുന്നയാളിന് തന്നെ കാണാനും തമ്മിൽ കൂട്ടിമുട്ടാതെ കടന്നു പോകാനും സാധിക്കും. അത് നല്ല കാര്യമാണല്ലോ എന്ന് കരുതി ആ വിളക്കുമായി അന്ധന് വീട്ടിലേക്ക് പോയി. പതിവ് പോലെ പിറ്റേ ദിവസവും അന്ധനായ യാചകൻ ഭിക്ഷാടനത്തിന് പോയി. രാത്രിയായി. അദ്ദേഹം കയ്യിലെ വിളക്ക് കരുതിയിരുന്നു. തിരിച്ചു പോരുകയാണ്. അന്നും യാദൃച്ഛികമായി മറ്റൊരു മനുഷ്യനുമായി കൂട്ടിമുട്ടി. അയാള് നിലത്ത് വീണു. തലേ ദിവസത്തേതുപോലെ വീണ് കിടന്നയാൾ ചോദിച്ചു, തനിക്ക് കണ്ണ് കണ്ടുകൂടെ? യാചകൻ പറഞ്ഞു, ഞാൻ അന്ധനാണ്, പക്ഷേ ഞാൻ വിളക്ക് കരുതിയിട്ടുണ്ട്. യാചകൻ പറഞ്ഞു, ഞാൻ അന്ധനാണ്, പക്ഷേ താങ്കൾക്ക് കാണാൻ വേണ്ടി ഞാൻ വിളക്ക് കയ്യിലേന്തിയാണല്ലോ സഞ്ചരിച്ചത്. വീണ് കിടന്നയാള് നോക്കിയപ്പോൾ അന്ധൻ പറഞ്ഞത് ശരിയാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിളക്കുണ്ട്. പക്ഷേ അന്ധനായ മനുഷ്യൻ വിളക്ക് കത്തിക്കുവാന് മറന്നുപോയിരുന്നു. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കയ്യിൽ വിളക്കുണ്ടാകണം, ആ വിളക്ക് ജ്വലിക്കണം. പ്രകാശം പരത്തുന്നവരായി നമ്മൾ മാറണമെന്നാണ് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുക. മറ്റൊരു ചെറിയ സംഭവം കൂടി ഓർത്തുകൊള്ളട്ടെ. ഒരു വഴിവിളക്കിൻ്റെ വെളിച്ചത്ത് ഒരു മനുഷ്യൻ കുറേ സമയമായിട്ട് എന്തോ തേടുകയായിരുന്നു. ഇത് കണ്ട് ഒരു മനുഷ്യൻ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് അന്വേഷിക്കുന്നത്? അയാൾ പറഞ്ഞു, എൻ്റെ ഒരു താക്കോൽ കൂട്ടം കാണാതെ പോയി, അതിവിടെ തേടുകയാണ്. വന്നയാളും താക്കോല് കണ്ടെത്തുന്നതിന് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു. തെരഞ്ഞിട്ട് കണ്ടെത്തിയില്ല. അതിനിടയിൽ താക്കോല് നഷ്ടപ്പെട്ടയാളിനോട് തിരയാൻ കൂടിയ ആൾ ചോദിച്ചു, അതെവിടെയാണ് പോയത് എന്നറിയാമോ? താക്കോല് നഷ്ടപ്പെട്ടയാൾ പറഞ്ഞു, അത് എൻ്റെ വീട്ടിലാണ് പോയത്. അപ്പോൾ ചോദ്യമുണ്ടായി, എന്തുകൊണ്ടാണ് പിന്നെ ഇവിടെ അന്വേഷിക്കുന്നത്?
ആ മനുഷ്യൻ പറഞ്ഞു, ഇവിടെ വെളിച്ചമുണ്ട്, വീട്ടിൽ വെളിച്ചമില്ല, വെളിച്ചമുള്ളിടത്ത് അന്വേഷിക്കുകയാണ്. ഈ സംഭവം നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനും നഷ്ടപ്പെട്ടുവെങ്കിൽ അത് കണ്ടെത്തുവാനും വെളിച്ചം ആവശ്യമുണ്ട് എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. നമുക്ക് മനസ്സിലെ പ്രകാശമുള്ളവരായിരിക്കാം, പ്രകാശം പരത്തുന്നവരുമായിരിക്കാം. അങ്ങനെ എല്ലാവരും തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ സമൂഹം സമ്പന്നമായി തീരുമെന്നുള്ളതിന് സംശയം വേണ്ട.